കേരള പ്രൈവറ്റ് മെഡിക്കൽ ടെക്നീഷ്യൻസ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം കണ്ണൂർ ഗ്രീൻ പാർക്ക് റെസിഡൻസിയിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു പ്രൈവറ്റ് മെഡിക്കൽ ടെക്നീഷ്യന്മാരുടെ ജോലിസ്ഥിരത ഉറപ്പുവരുത്തണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു പ്രസിഡന്റ് ഇ പി രവീന്ദ്രൻ അധ്യക്ഷനായി മേയർ മുസ്ലിം മഠത്തിൽ മുൻ എം പി പന്യൻ രവീന്ദ്രൻ ബി ജെ പി ദേശീയനിർവാഹക സമിതി അംഗം സി കെ പത്മനാഭൻ സീനിയർ ടെക്നീഷ്യൻ രാമസ്വാമി ക്ഷേമനിധി എക്സിക്യൂട്ടീവ് ഓഫീസർ പി സി ധനുഷ സംഘടനാ ഭാരവാഹികളായ കെ പി അമൃത പി മണിലാൽ ഷെരീഫ് പാലോളി തുടങ്ങിയവർ സംസാരിച്ചു മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചെന നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ എ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ